ക്രിസ്തുമസ് വ്യത്യസ്തമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്രിസ്തുമസ് ആശംസകളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്തുമസ് കാർഡുകൾ. ബി ജെ പി പ്രവർത്തകർ കാർഡുകൾ അയച്ചു തുടങ്ങി. ഇരുപത്തിയൊന്ന് മുതൽ ക്രിസ്തുമസ് കാർഡുമായി വീടുകളിലും എത്തും. ക്രിസ്തുമസ് നേരത്തെ മുതൽ തന്നെ ഹൈന്ദവ ആചാര്യന്മാരും ആശ്രമങ്ങളുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഹിന്ദുത്വയെ സംബന്ധിച്ച് ക്രിസ്തുമസ് എന്നാൽ തൊട്ടുകൂടാത്തതൊന്നല്ല എന്ന് അമൃതാനന്ദമയിയും ശാന്തിഗിരി ആശ്രമവുമൊക്കെ പതിറ്റാണ്ടുകളായി തെളിയിച്ചതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയതും ആളുകൾ പങ്കെടുക്കുന്നതുമായ ക്രിസ്തുമസ് പരിപാടിയും ആഘോഷവും നടക്കുന്നത് എവിടെയെന്നറിയാമോ? അത് വത്തിക്കാനിൽ പോലുമല്ല, അമൃതാനന്ദമയിയുടെ നേതൃത്വത്തിൽ അമൃതപുരിയിലാണ്. വർഷങ്ങളായി അത് നടക്കുന്നു. അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്ന് ലഭിച്ച ആത്മവിശ്വാസവുമായി കേരളത്തിൽ വീണ്ടും ക്രിസ്ത്യൻ പിന്തുണ ഉറപ്പാക്കാൻ നീക്കം ആരംഭിച്ചിരിക്കുകയാണ് ബി ജെ പി. ക്രിസ്ത്യൻ വീടുകളിൽ ക്രിസ്തുമസ് ആശംസ അറിയിക്കാനായി ബി ജെ പി പ്രവർത്തകരെ അയക്കാനാണ് തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തത്. സ്നേഹയാത്ര എന്നാണ് പരിപാടിക്ക് പേരിട്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനുമാണ് ഇതിന്റെ ചുമതല. ഡിസംബർ ഇരുപത് മുതൽ പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ബി ജെ പി ഒരുക്കുന്നത്. ഇതൊരു സൗഹൃദ സന്ദർശനമാണെന്നും ബി ജെ പി നേതൃയോഗം തീരുമാനം എടുത്തതാണെന്നും മുതിർന്ന നേതാവ് എം ടി രമേശ് അറിയിച്ചു. നേരത്തെ കേരളത്തിലെ സഭാ നേതാക്കളെയും മതമേലധ്യക്ഷന്മാരെയും നേരിട്ട് കണ്ട് പിന്തുണ തേടുന്നത് ഉൾപ്പെടെയുള്ള പരിപാടികൾ ബി ജെ പി സംഘടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഒന്നിനെ കൂടെ നിർത്താനുള്ള രാഷ്ട്രീയ തന്ത്രമായാണ് പരിപാടിയെ പലരും വിലയിരുത്തുന്നത്. മുൻപ് പലപ്പോഴും കേരളത്തിലെ ബി ജെ പി നേതൃത്വം ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരുടെ ഉൾപ്പെടെ പിന്തുണ തേടുകയും അവരെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു എങ്കിലും ഇടക്കാലത്ത് ഇത് മന്ദഗതിയിലായിരുന്നു. എന്നാൽ ഈ പരിപാടി ഇപ്പോൾ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ബി ജെ പിക്ക് ശുഭപ്രതീക്ഷ നൽകുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് അവരുടെ ഉറച്ച പ്രതീക്ഷ. ഇടക്കാലത്ത് മണിപ്പൂർ കലാപം ഉൾപ്പെടെ ഉള്ളവ ക്രിസ്ത്യൻ വിഭവങ്ങളുമായുള്ള അകൽച്ച വർദ്ധിപ്പിച്ചു എന്ന വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ഇതിനെ മറികടക്കാനാണ് പുതിയ നീക്കവുമായി ബി ജെ പി രംഗത്ത് വരുന്നത്. കേരളത്തിൽ നടന്ന പലസ്തീൻ അനുകൂല റാലികൾ ഉൾപ്പെടെ പ്രചാരണ ആയുധമാക്കുന്ന ബി ജെ പി ക്രിസ്ത്യൻ വിഭാഗത്തെ കൂടുതൽ അടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് വിജയിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് പത്ത് ദിവസം നീളുന്ന പരിപാടിക്ക് ബി ജെ പി ഒരുങ്ങുന്നത്. രാജ്യത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നൂറ്റി അറുപത്തിനാല് മണ്ഡലങ്ങൾ ഉണ്ട് എന്നാണ് ദേശീയ നേതൃത്വം കണ്ടെത്തിയിട്ടുള്ളത്. അമിത്ഷായുടെ നിരീക്ഷണമുള്ള നാൽപ്പത്തിയാറ് എണ്ണത്തിൽ തിരുവനന്തപുരവും തൃശൂരും ഉൾപ്പെട്ടതായാണ് സൂചന. കേന്ദ്ര സർക്കാർ പരിപാടിയായ വികസിത സങ്കല്പ യാത്ര നടക്കുന്ന ശനിയാഴ്ചകളിൽ കേരളത്തിലെ പ്രധാന മണ്ഡലങ്ങളിൽ കേന്ദ്രമന്ത്രിമാരുടെ സാന്നിധ്യമുണ്ടാകും. ഓരോ നിയമസഭാ മണ്ഡലത്തിലും B J P core committee അംഗങ്ങളുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനം നടത്തും. ജനുവരി രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കും. News desk Karma News.